Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മുറ്റം പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് കാലമായിട്ടോ നമ്മൾ മുറ്റത്ത് എന്താ ഇൻ്റർലോക്ക് ഇടണം ഇടണമെന്ന് ആഗ്രഹം. പക്ഷേ ഓരോ സാഹചര്യം വരുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ ഇടാൻ പറ്റിയൊരു സാഹചര്യമൊന്നുമല്ല കേട്ടോ നമുക്കും ഉള്ളത്. അപ്പോൾ പിന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ പണിയിലേക്ക് നീങ്ങിയത്. അങ്ങനെ നമ്മളെ പണികളൊക്കെ തീർന്ന് നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുണ്ടോ. എനിക്ക് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം ഇഷ്ടമായി എന്നറിയില്ല. ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇട്ടപ്പോൾ നല്ല സൂപ്പറായി. കാരണം ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മുറ്റത്തുള്ള തെങ്ങും സപ്പോട്ട അങ്ങനത്തെ മരങ്ങൾ ഉണ്ട് കേട്ടോ. ഒരുപാടില്ല, ഒരു സപ്പോട്ട 2-3 തെങ്ങ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ തടം പിടിച്ചിട്ട് പുല്ലിങ്ങനെ വെച്ചിരുന്നു കേട്ടോ. പുല്ല് ആർട്ടിഫിഷ്യൽ പുല്ലാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് അവരോട് അതിന് ചുറ്റും ഇങ്ങനെ എന്താ പറയുക കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ നമ്മുടെ കാർ പോർച്ചിൻ്റെ അവിടെ ഒരു തൂണുണ്ട് കേട്ടോ, അതിൻ്റെ അടിയിലും അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനതിൽ എന്താ പറയുക, നമ്മൾ ഈ പുഴക്കല്ലുണ്ടല്ലോ, ഈ വെള്ളക്കല്ല്, പുഴക്കല്ല് എന്ന് തന്നെ ഇരിക്കും പറയുക എല്ലാ ഭാഗത്തും, ഒരു വെള്ളക്കല്ല് അത് ഇതിൻ്റെ ഉള്ളിലിടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെന്താണ് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യിച്ചത്. പക്ഷേ നമ്മൾ പിന്നെന്താണ് പുഴക്കല്ല് വാങ്ങിയപ്പോൾ ഇത് ഇട്ട് നോക്കിയപ്പോൾ ഇതിൽ ഒരുപാട് വേണം കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും വാങ്ങിയിരുന്നില്ല, കുറച്ചുള്ളൂ കേട്ടോ വാങ്ങിയിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഉള്ളിലൊക്കെ ചിപ്സ് ഇങ്ങനെ ഉണ്ടല്ലോ, ചിപ്സ് മീൻസ് മെറ്റലുണ്ടല്ലോ, ചെറിയ മെറ്റൽ, അത് നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഇബിപാടെ രാവിലെ നീറ്റിട്ട് വേഗം തന്നെ മക്കളെ മദ്രസിലേക്ക് പറഞ്ഞു കൊടുത്തിട്ട് അത് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മളെ മുറ്റത്ത് കുറച്ച് ബാക്കി വന്ന മെറ്റൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ നിരത്തി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ അങ്ങനെ കേട്ടോ വിചാരിക്കുന്നത്. നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ പണിയെടുക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ ഇതിനെ മുഴുവനും അങ്ങനെ സെറ്റാക്കി എടുക്കണമെന്ന്. നമുക്ക് ഓരോ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളാണല്ലോ, അതൊന്നും വേഗം വേഗം തീരുന്നൊന്നും നമ്മൾ അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. ഒക്കെ സാവകാശമുള്ളൂ തീരെ. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് എന്നിട്ട് എത്ര കാലമായിട്ടോ നമുക്ക് മുറ്റത്ത് ഇൻ്റർലോക്ക് ഇൻ്റർലോക്ക് എന്ന് പറഞ്ഞു. പക്ഷേ അത് ആയപ്പോഴത്തേക്കും ഒരുപാട് വർഷങ്ങൾ കടന്നു പോയി. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ സാവകാശം സാധ്യമാകും കേട്ടോ, എല്ലാവർക്കും സാധ്യമാകും. നമുക്ക് സാധ്യമാവാത്തതൊന്നുമില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കണം, എത്രത്തോളം ആഗ്രഹിക്കണോ അത്രത്തോളം നമുക്ക് നേടും തന്നെ ചെയ്യും കേട്ടോ. എന്തൊരു കാര്യമാണെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ ആഗ്രഹിക്കുക, അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക, പഠിച്ചവനോട് ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ഞാൻ പറഞ്ഞ ഈ പുഴക്കല്ല് ഇതാണ് കേട്ടോ, വെള്ള. പക്ഷേ ഇത് ഒരുപാട് നല്ല റേറ്റാണ് കേട്ടോ. നല്ല റേറ്റ് എന്ന് പറഞ്ഞാൽ കിലോന് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ 1 കിലോ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു 5-6 കല്ലാകുമ്പോഴത്തേക്ക്, കല്ലല്ലേ, ഒരു പിടി കല്ലാകുമ്പോഴത്തേക്കും 1 കിലോനാവും. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും വാങ്ങാൻ പറ്റില്ല. ഇപ്പോൾ പറഞ്ഞു പിന്നെ ഷോപ്പിക്ക് സാധനം എടുക്കുമ്പോൾ അവിടുന്ന് എവിടുന്നേലും ബാക്കി കൊണ്ടുവരാമെന്നില്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് ആദ്യം നമ്മൾ അതിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഭാഗത്തേക്കൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാവകാശം നമുക്ക് അതൊക്കെ വാങ്ങിയിട്ട് ഫില്ലാക്കാം. എന്തായാലും ആഗ്രഹിച്ചതുപോലെ കുറച്ചൊക്കെ ഇങ്ങനെ ലെവലായി. ഇപ്പോൾ എനിക്ക് ഒരുപാട് സമാധാനം സന്തോഷം എന്താ പറയാമെന്നറിയില്ല കേട്ടോ, അത്രത്തോളം ഇഷ്ടമായി. അപ്പോൾ നമ്മളും തന്നെ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ടും ആഗ്രഹിക്കുക, പ്രയത്നിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എല്ലാവരുടെ ആഗ്രഹങ്ങളും എല്ലാതും ശരിയാവും, എല്ലാതും ശരിയാവട്ടെ എന്ന് ഞാനും ദുആ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതാ നമ്മൾ വന്ന് ഞാൻ ചായ ഉണ്ടാക്കി. പിന്നെ കേട്ടോ നമ്മളെ ചായ കുടിക്കണത്. കാരണം അത് വേണം കഴിച്ചാൽ മുറ്റടിച്ചാലും കഴിഞ്ഞു കേട്ടോ. ഈ സമയം കൊണ്ട് അത് ഇട്ടിട്ട് പിന്നെ നമ്മൾ മുറ്റൊക്കെ അടിച്ച് വാരിയിട്ട് വന്നിട്ട് പിന്നെ ചായ ഉണ്ടാക്കിയിട്ട് ഇതാ ഞാൻ ഇബിയും കൂടി ചായ കുടിക്കാതിരിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് സാവകാശം കിച്ചണിൽ പോയാൽ മതി വിചാരിച്ചു. കാരണം ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി, ദോശ അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ, പാലപ്പം അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ നമുക്കൊരു സമാധാനമാണ് രാവിലെ തന്നെ നീറ്റി വരുമ്പോൾ. കാരണം എന്താണെന്നുള്ളൊരു ആലോചന വേണ്ട. ചെന്ന പാടെ നമുക്കതിങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയാൽ മതി. ആ മാവൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മൾ ഇഡ്ഡലിൻ്റെ കുക്കറുണ്ടല്ലോ, എന്നും ഞാൻ ഇഡ്ഡലി തട്ടിലാണ് ഒഴിക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇഡ്ഡലിൻ്റെ ഈ കുക്കർ എടുത്തിട്ട് ചെയ്യാം. കാരണം ഒരു തട്ടിൽ തന്നെ 12 ഇഡ്ഡലി റെഡി ആവും. അപ്പോൾ നമുക്കൊരു തട്ട് മതിയാവും, നമ്മളത്ര ആളുള്ള ഉള്ളത്. അപ്പോൾ ഞാൻ ഒരു തട്ട് വെച്ചിട്ട് തന്നെ മൊത്തത്തിൽ അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ മാവ് അരക്കണതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ ഇന്നലെ രാത്രി അരി പച്ചരി ഉഴുന്നും ചോറും ഇട്ടിട്ട് നല്ലോണം അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് എന്താ പറയുക, പൊങ്ങി കിട്ടാൻ ചിലപ്പോൾ പാടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ കയ്യിൽ റൈസ് കുക്കർ ഉണ്ടെങ്കിൽ അതിലിട്ട് വെക്കട്ടോ. മാവ് അരച്ചിട്ട് അതിൽ പാത്രത്തിലിട്ട് വെച്ചിട്ട് അടച്ച് വെച്ചാൽ ഏത് തണുത്ത കാലാവസ്ഥയിലും നമ്മുടെ മാവ് നല്ലോണം സെറ്റായി കിട്ടും. അപ്പോൾ ദാ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് എല്ലാ മാവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്റ്റാൻഡിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി നല്ല അടിപൊളിയും സോഫ്റ്റും ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇഡ്ഡലി കുക്കർ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ഞാൻ അതിനിടയ്ക്ക് തേങ്ങ കൊണ്ട് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചമ്മന്തി ഉണ്ടല്ലോ അതും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ച് ചമ്മന്തി ചട്നി ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ ചട്നി മാത്രം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് നമ്മളെ ചമ്മന്തി ഉണ്ടല്ലോ അത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചട്നി ഇതും പാടെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് വെച്ചിട്ട് അത് കുറച്ച് സമയം തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ തണുത്തതിന് ശേഷം ഇങ്ങനെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ്. അതിന് ശേഷം കടുകും വേപ്പിൻ്റെ ഇലയും ഇത് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പിന്നെ ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയും ചായയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് കുടിക്കാം. അതിന് ശേഷം അതേടൊപ്പം തന്നെ ഞാൻ നമ്മുടെ ഉപ്പേരിയും കറിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പണി തീരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. കാരണം നമ്മൾ ചായ കുടിക്കുമ്പോഴത്തേക്കും പിന്നെന്താണ് ഈ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ഞാൻ കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ ഈ കൂട്ടാനുകൾക്ക് നിന്നത്. ചായ കുടിച്ചിട്ടില്ലേ. അപ്പോൾ ഞാൻ ചായ കുടിക്കാനാകുമ്പോഴത്തേക്കും നമ്മുടെ കറികളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് നമ്മുടെ പയറുപ്പേരിക്കുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് വെണ്ടക്ക പുളി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടക്കയൊക്കെ പുളി ഒഴിച്ചിട്ട് ചെറിയതായിട്ടൊരു സിമ്പിൾ കറിയാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടി വെച്ചിട്ട് ഞാൻ അതിലേക്ക് കടുകും വേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വലിയുള്ളി ഒരു പകുതി കേട്ടോ, അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി പച്ചമുളക് ഇട്ടിട്ട് ഇത് നല്ലോണം വാടാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നോട്ടെ. അതിനുശേഷം നമ്മളെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ സെൻറ്ററിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ മൂടി വെക്കുകയാണ് കേട്ടോ. കാരണം ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്ന് പച്ചമണം മാറിക്കോട്ടെ, തക്കാളി ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ. എന്നിട്ട് ലാസ്റ്റ് സോഫ്റ്റ് ആയതിനു ശേഷം നല്ലോണം മിക്സ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറഞ്ഞ പോലെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, മടിയൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനത്തെ കറിയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കിയാൽ മതി. ചിരങ്ങ താളിച്ചത്, മത്തൻ താളിച്ചത്, ഇതേപോലെ വെണ്ടക്ക പുളി ഒഴിച്ചത്, ഇതൊക്കെ ടേസ്റ്റുമാണ്. ഈ വെണ്ടക്ക പുളി ഒഴിച്ചതൊക്കെ നല്ല ടേസ്റ്റുമാണ്, കാണാനും തന്നെ കുറച്ച് ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, അതൊക്കെ ട്രൈ ആക്കിക്കോളൂ, നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ നമ്മൾ മസാലപ്പൊടികൾ ഇട്ടിട്ട് ഇത് വാടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ വെണ്ടക്ക കുറച്ചിങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്, ഈ എന്താ പറയുക ആ കൊഴുപ്പ് ഇങ്ങോട്ട് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് വെണ്ടക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ പുളി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിലിതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ചിട്ട് ഇത് ഈ ചാറൊന്ന് കുറുകി വന്നിട്ട് അപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ആ മടിയുള്ള ദിവസവും പിന്നെ നമുക്ക് വേഗം പണിയൊരുക്കി എവിടേക്കെങ്കിലും പോകാനുണ്ടാവുമല്ലോ, അങ്ങനത്തെ ദിവസമൊക്കെ ഇങ്ങനത്തെ കറിയൊക്കെ ട്രൈ ആക്കിക്കോളിട്ടോ. അപ്പോൾ എന്നാൽ സാധാ ഒരു നോർമൽ കറിയാവില്ല, കുറച്ച് വെറൈറ്റി ആവും, ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇത് ട്രൈ ആക്കിക്കോളി. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതേ കണക്കിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ ഈ കറിയൊക്കെ നല്ലോണം കുറുകി വരും. അപ്പോൾ കൂട്ടി കഴിക്കാൻ പിന്നെ അതിലേക്കൊരു പപ്പടം ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടോ കറി. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വന്നപ്പോൾ എനിക്ക് തോന്നി ഞാൻ മസാല തേച്ച 2-3 കഷ്ണം മീനുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാന്നില്ല, അത് ഇപ്പം ഉണ്ടായ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ആ മീൻ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ആ മീൻ അവിടെ കിടക്കും, അത് ചിലപ്പോൾ ഒന്ന് പൊരിക്കാനൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ മീൻ കഷ്ണം കൂടി അതിലേക്ക് ഇട്ടു. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടോ ഈ മീനിൻ്റെതും വെണ്ടയ്ക്കയും കൂടിയൊരു ടേസ്റ്റ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അത് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ ഞാൻ അവിടുത്തെ പാത്രങ്ങൾ കഴുകി വെക്കലായിട്ടോ. ഓരോ പരിപാടി എടുക്കുമ്പോഴും ഓരോ അതേ ആ സമയത്തെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി വെച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. പാത്രങ്ങൾ കൂട്ടിയിടരുതേ, കാരണം അപ്പോഴാണ് നമ്മളെ സമയമൊക്കെ പോകുന്നത്. നമ്മളെല്ലാതും കഴിഞ്ഞിട്ട് പാത്രങ്ങൾ കഴുകാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല കേട്ടോ. എന്താ ഇവിടുത്തെ പാത്രങ്ങൾ, ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പണികളൊക്കെ തീർന്ന പോലെയാണ്. ഇനി ഒന്ന് അകത്ത് തുടച്ചിടാനുള്ളൂ കേട്ടോ. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കൊരു എന്താ പറയുക 9:30 ഒക്കെ ആവണേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്താണ് പിന്നെ എനിക്ക് ഉള്ള പണി അലക്കാനുണ്ട്. അങ്ങനെ ആ പാത്രം കഴുകലോട് കൂടി തന്നെ പൈപ്പും ആ ഭാഗവും കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നത് നമ്മുടെ മസാല പാത്രമാണ് കേട്ടോ. മസാല ഞാൻ പിന്നെ മസാലപാത്രം എടുത്തിട്ട് അത് തുടച്ചെടുക്കുക. പിന്നെ നമ്മൾ ഉപയോഗിച്ച എണ്ണ ബോട്ടിലുണ്ടല്ലോ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്താൽ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിനോട് അനുബന്ധിച്ച കാര്യങ്ങളൊക്കെ ചെയ്താൽ വേഗത്തിൽ വേഗത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യും, എല്ലാതും അങ്ങനെ ഉഷാറായി നടക്കുകയും ചെയ്യും കേട്ടോ. അപ്പം എല്ലാവരും ചോദിക്കലുണ്ട് മസാല ബോക്സ് എങ്ങനെ എവിടെയാണ് വെക്കൽ വർക്ക് ഏരിയയിൽ നിന്ന് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനത്തെ ഈ മസാല ബോക്സാണ് ഇത്. ഞാൻ സ്റ്റോർ റൂമിലാണ് ഇതിൻ്റെ വലിയ ബോട്ടിലൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇതിൽ കഴിയുമ്പോൾ ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ ഇട്ട് വെക്കലാണ് ചെയ്യൽ. അപ്പോൾ ഈസിയാണ്, ചെറിയൊരു പാത്രമല്ലേ, അത് നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. നമ്മൾ എവിടെ വെച്ചാലും അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നാൽ മതി. പിന്നെ അതാ നമ്മുടെ എണ്ണ ഒഴിച്ച ബോട്ടിലും അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുടച്ചു കൊടുക്കലുണ്ട് ഈ ജോലിന്റെ ഇടയിൽ നമ്മൾ എടുക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് അതുമ്മ വലിയ മിസ്റ്റേക്കൊന്നും വരലില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മുടെ കറിയും ഉപ്പേരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ചെയ്യണത് ഇതാ നമ്മുടെ സ്റ്റൗ തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റൗവൊക്കെ പണി കഴിയുമ്പോഴത്തേക്കും ആകെ കറിയൊക്കെ പോയി ആകെ താറുമാറായി കിടക്കുന്നുണ്ടാവും കേട്ടോ. എല്ലാ പോലെ തന്നെ എന്റേതും ആവലുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ അത് ക്ലീൻ ചെയ്ത് പഴയ പോലെ ആക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മുടെ പാത്രം കഴുകണ ആ തുണി ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നല്ലോണം സോപ്പാക്കിയിട്ട് അങ്ങോട്ട് ഉരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ എണ്ണമയവും പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ ഈ സ്റ്റൗ തുടച്ചെടുക്കൽ. അപ്പോൾ അതിങ്ങനെ തുടച്ചെടുത്തിട്ട് പിന്നെ ഞാനൊരു തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം തുടച്ചെടുക്കും. പിന്നെ വീണ്ടും ഒന്നുകൂടി ഇങ്ങോട്ട് തുടച്ചെടുക്കും കേട്ടോ. അതോടുകൂടി സ്റ്റൗവും തന്നെ പളപളാ മിന്നി തിളങ്ങും കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷത്തിന് മുന്നത്തെ സ്റ്റൗവാണ്, പക്ഷേ ഇതിനിപ്പോഴും കണ്ടാൽ നമുക്കൊരു എന്താ പഴയതുപോലെ തന്നെ തോന്നലുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ തന്നെ കേട്ടോ ക്ലീൻ ആക്കൽ, അല്ലാതെ അതിനായിട്ട് ലിക്വിഡും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കില്ല. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ എന്താ പറയുക, അവിടെ സ്റ്റൗ വെച്ച ആ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, അതും കൂടി തുടച്ചെടുത്താൽ അന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് അലക്കാനുണ്ട്, പിന്നെ ഒന്ന് കുളിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇത് വേഗം തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.